വീടിന്റെ കൈമാറ്റ ചടങ്ങ് നടത്തി. K S S P U Chavara block കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കരാറുകാരനെ പരിപാടിയിൽ ആദരിച്ചു.
കേരള State Service Pensioners Union Chavara block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ കൈമാറ്റ ചടങ്ങ് K S S P U ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
നിർധനരായിട്ടുള്ള കുടുംബങ്ങളിലെ ഓരോരുത്തരെ കണ്ടെത്തി ഓരോ വീട് നിർമ്മിച്ച് നൽകുവാൻ പെൻഷനേഴ്സ് യൂണിയൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ, അതിന് മറ്റ് എൻ ജി യൂണിയൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല, അത് മനസ്സിലാക്കാം, സർക്കാർ സർവീസിലുള്ളവരാണ്. പക്ഷേ പെൻഷനേഴ്സ് യൂണിയൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. തുച്ഛമായ പെൻഷൻ ശമ്പളത്തിൽ നിന്നും സഹജീവികളോട്, അവരോട് കാരുണ്യം കാണിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള ഒരു അവസരം വന്നപ്പോൾ, പെൻഷനേഴ്സ് യൂണിയൻ എന്ന നിങ്ങളുടെ സംഘടന അതിന് തീരുമാനമെടുത്തപ്പോൾ, കയ്യയച്ച് അതിനെ സഹായിച്ചുകൊണ്ട് ഒരു വീട് പൂർത്തീകരിച്ചു കൊടുക്കുവാൻ പതിനേഴ് സ്ഥലങ്ങളിലും പെൻഷനേഴ്സ് യൂണിയന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ സർവീസിലുള്ളത് വെച്ച് കൊടുക്കുന്ന വീടിനേക്കാൾ പ്രാധാന്യം, വലിയ പ്രാധാന്യം നിങ്ങൾക്ക് പെൻഷനേഴ്സ് യൂണിയൻ ഉണ്ട്. ആ കൃത്യം നിർവഹിച്ച നിങ്ങളെ, ഈ പെൻഷനേഴ്സ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെയും ഈ ഇരിക്കുന്ന പെൻഷനേഴ്സിലുള്ള ആൾക്കാരെയും അങ്ങേയറ്റം അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കും.
ആമ്പാടി തുളസീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കരാറുകാരൻ ജയകൃഷ്ണനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് ആദരിച്ചു. വിജയധരൻ പിള്ള മൊമന്റോ കൈമാറി. ജോയി ആന്റണി, ബി അനിൽകുമാർ, ചെല്ലപ്പനാചാരി, കെ സമ്പത്തുകുമാർ, അരവിന്ദാക്ഷൻ നായർ, പി ശിവാനന്ദൻ, ഷമീമ ബീഗം, എം സി ഗോവിന്ദൻകുട്ടി, ജി ബാലകൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.